പോകാം. സംസ്ഥാന സർക്കാരിന്റെ നിർഭയ പദ്ധതി കടുത്ത പ്രതിസന്ധിയിലാണ്. സർക്കാർ നിയന്ത്രിത അഭയ കേന്ദ്രങ്ങളിലെ പോക്സോ അതിജീവിതകളായ പെൺകുട്ടികൾക്ക് അലവൻസ് മുടങ്ങിയെന്നുള്ള വിവരമാണ് ഇപ്പോൾ വരുന്നത്. നാല് മാസമായി അലവൻസ് കിട്ടാതായതോടെ ദുരിതത്തിലാണ് രണ്ടായിരത്തി അഞ്ഞൂറോളം പെൺകുട്ടികൾ. നാനൂറോളം ആയമാർക്കും നാല് മാസമായി വേതനമില്ല. എന്നാൽ ഫണ്ട് അനുവദിക്കാൻ അനുമതിയായിട്ടുണ്ടെന്നും ജില്ലാ കേന്ദ്രങ്ങളിൽ ഫണ്ട് എത്തിയിട്ടുണ്ടെന്നുമാണ് അധികൃതർ പറയുന്നത്.
കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് മാത്രം ഉപയോഗിച്ച് നടത്തുന്ന ഒരു പ്രോജക്റ്റാണ് കേരളത്തിലുള്ള നിർഭയ പദ്ധതി. ആ നിർഭയ പദ്ധതിയുടെ കീഴിലാണ് പോക്സോ കേസിൽ ഉണ്ടാവുന്ന അതിജീവിതകളെ താമസിപ്പിക്കുന്നതും അവരെ അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്യുന്നത്. അതിപ്പം കേരളത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇരുപത്തിമൂന്ന് ഹോമുകളുണ്ട്. ആ ഇരുപത്തിമൂന്ന് ഹോമുകളും നടത്തുന്നത് എൻ ജി ഒ ആണ്. പക്ഷേ കേരള സർക്കാർ നൽകുന്ന ഫണ്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവരുടെ ഭക്ഷണം, അവർക്ക് വേണ്ടുന്ന മരുന്നുകൾ, അവർക്ക് വേണ്ടുന്ന ചികിത്സകൾ, ഇവൻ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഗർഭിണികൾ പോലും, ഗർഭിണികളായ കുട്ടികൾ പോലും അവിടെയുണ്ട്. പക്ഷേ ഇപ്പം ആ ഫണ്ടിലൊക്കെ കുറച്ച് കാലതാമസം വരുന്നതാണോ അല്ല സർക്കാർ അത് കട്ട് ചെയ്യുന്നതാണോ എന്നും അറിയില്ല. പക്ഷേ എന്തുകൊണ്ടും ഇത്തരം ഫണ്ടുകൾ ഒരു കാരണവശാലും കുറക്കാനും പാടില്ല. ആ ഫണ്ടുകളൊന്നും തന്നെ കാലതാമസം കൂടാതെ കൊടുക്കേണ്ട ഒരു ഫണ്ടാണ്.
സാനിയോ മനോമി നമുക്കൊപ്പം എത്തുന്നു. സാനിയോ മനോമി, കാലതാമസമില്ലാതെ കൊടുക്കണം എന്ന് നമ്മൾ പറഞ്ഞു വെക്കുമ്പോഴും ഭക്ഷണം പോലും കിട്ടാത്ത അവസ്ഥയിൽ അതിജീവിതമാർ പട്ടിണിയിലാണ് എന്ന് നമ്മൾ സർക്കാരിനോട് പറയേണ്ട ഒരു സാഹചര്യമല്ലേ ഇപ്പോഴുള്ളത്?
അതായത് നാല് മാസത്തെ ഫണ്ട് ഇങ്ങനെ കിട്ടാതാവുമ്പോഴാണ് വലിയ പ്രതിസന്ധി ഉണ്ടാവുന്നത് സുജയ. സംസ്ഥാനത്ത് ഇരുപത്തിമൂന്ന് കേന്ദ്രങ്ങളാണ് ആകെയുള്ളത്. അതിൽ രണ്ടായിരത്തി അഞ്ഞൂറിലധികം കുഞ്ഞുങ്ങളാണ് താമസിക്കുന്നത്. ഏറ്റവും അധികം പരിചരണം വേണ്ട അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു പദ്ധതിയായി മുന്നോട്ട് വരേണ്ട പദ്ധതിയാണ് നിർഭയ പദ്ധതി എന്ന് പറയുന്നത്. പോക്സോ കേസുകളിലെ അതിജീവിത അമ്മാർ താമസിക്കുന്ന ഒരു കേന്ദ്രമാണ് ഈ നിർഭയ കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത്. അത് ഒരു എൻ ജി ഒകളാണ് അത് ഏറ്റെടുത്ത് നടത്തുക. അവർക്കുള്ള ഫണ്ട് കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അങ്ങനെയാണ് ആ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. പക്ഷേ സെപ്റ്റംബർ മുതൽ ഫണ്ട് കിട്ടിയിട്ടില്ല എന്നുള്ളത് വലിയ സങ്കടകരമായ കാര്യമാണ്. പക്ഷെ നമ്മൾ നിർഭയ സെൽ കോർഡിനേറ്ററുമൊക്കെയായി ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് ഈ ഫണ്ട് വന്നിട്ടുണ്ട്, ഇനി അത് റിലീസ് ചെയ്യേണ്ട ഒരു പ്രവൃത്തി മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ളതാണ്. അത് സാങ്കേതികപരമായാണ് അവർ പറയുന്നതെങ്കിൽ കൂടിയും കുഞ്ഞുങ്ങൾ വലിയ സങ്കടത്തിലാണ്. കാരണം ഭക്ഷണം കഴിക്കാൻ പോലും പലയിടത്തും പണമില്ല എന്നുള്ളതാണ്. പല എൻ ജി ഒകൾക്കും പണം അതിന് പോലും കിട്ടിയിട്ടില്ല. സാധാരണ കുഞ്ഞുങ്ങളുടെ മാനസികോല്ലാസം, അവർക്ക് പത്രം വായിക്കാനുള്ള സൗകര്യം, അങ്ങനെ ടി വി കാണാനുള്ള സൗകര്യം, എല്ലാ സൗകര്യവും അവിടെ ഒരുക്കേണ്ടതുണ്ട്. ഈ ഇതൊക്കെ ചെയ്യാൻ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ പോലും സൗകര്യമില്ല എന്ന് പറയുമ്പോൾ
അതുപോലെ തന്നെ ഇവർ പഠിക്കുന്ന കുട്ടികളല്ലേ സാനിയോ മനോമി? പതിനെട്ട് വയസ്സിന് താഴെയുള്ള പഠനത്തിന്, അതുപോലെ തന്നെ ചിലർക്കൊക്കെ ചികിത്സ വേണ്ടവരുണ്ട്, അതുപോലെ മാനസികമായി ബുദ്ധിമുട്ട് നേരിടുന്നവരുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കുമുള്ള പലവിധ ആവശ്യങ്ങൾക്കുള്ള പണമാണ് ഈ മുടങ്ങിക്കിടക്കുന്നത്. അപ്പോൾ അതെല്ലാം പ്രതിസന്ധിയിലാവുകയാണ്. ഇപ്പോൾ സാനിയോ സൂചിപ്പിച്ചതുപോലെ ഈ സന്നദ്ധ സംഘടനകൾക്ക് അവരാദ്യം ചെലവഴിക്കുന്ന തുക രണ്ട് മാസത്തേക്കൊക്കെ അവർ ചെലവഴിച്ചെന്ന് വരാം. പക്ഷേ നാല് മാസത്തേത് കുടിശ്ശികയാകുമ്പോൾ അവരും ബുദ്ധിമുട്ടിലാകില്ലേ?
അവരും ബുദ്ധിമുട്ടിലാവും. സുജയ പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. അതായത് പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ്, അവരുടെ എല്ലാ തരത്തിലുള്ള ആവശ്യങ്ങൾക്കും ആവശ്യമായ ഫണ്ടാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത്. ഒരു കുട്ടിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചാണ് മാസത്തിൽ ഈ ഫണ്ട് നൽകി പോന്നിരുന്നത്. അപ്പോൾ അത് തന്നെ തികയാത്തൊരവസ്ഥയും മറ്റുമൊക്കെ ഉണ്ട്. കാരണം പഠനമുണ്ട്, ചികിത്സയുണ്ട്. ചില കുഞ്ഞുങ്ങൾ നേരത്തെ നൂർബിന റഷീദ് പറഞ്ഞതുപോലെ ഗർഭിണികളായ കുഞ്ഞുങ്ങൾ പോലും ഉണ്ട് എന്നുള്ളതാണ്. അവരുടെയൊക്കെ ചികിത്സ ഏറ്റെടുത്ത് നടത്തേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഫണ്ട് കിട്ടാതെ വരുന്നത്. അത് വലിയ പ്രയാസമാണ്. അതായത് എൻ ജി ഒകൾ രണ്ട് മാസത്തിലേക്കൊക്കെയാണ് ഈ ഫണ്ട് വാങ്ങിക്കാറുള്ളത്. പക്ഷേ ഇപ്പോൾ അതും കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഏതായാലും നേരത്തെ പറഞ്ഞതുപോലെ ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് ഫണ്ട് എത്തിയിട്ടുണ്ട് എങ്കിൽ അത് എത്രയും പെട്ടെന്ന് റിലീസ് ചെയ്യാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ ഉണ്ടാവണമെന്നാണ് നമുക്കും പറയാനുള്ളത്. ഏതായാലും ഈ ഫണ്ട്, ഈ ഒരു പദ്ധതി തന്നെ, നിർഭയ പദ്ധതി എന്ന് പറയുന്ന പദ്ധതി തന്നെ ഒരു അഭിമാന പദ്ധതിയാണ്. അത് മാതൃകയാക്കേണ്ട പദ്ധതിയാണ്. ആ പദ്ധതിക്കാണ് ഇത്തരത്തിലൊരു ഫണ്ട് ഇല്ലാതെ ബുദ്ധിമുട്ടുന്നത് എന്ന് പറയുമ്പോൾ വലിയ സങ്കടകരമായ കാര്യമാണ്.
തീർച്ചയായും നമ്മളത് ബന്ധപ്പെട്ട അധികൃതരുടെ മുന്നിലേക്ക് വെക്കുകയാണ്. സാനിയ മനോമി, വനിതാ ശിശുക്ഷേമ വകുപ്പ് നിർഭയ പദ്ധതി പ്രകാരം പുനരധിവസിപ്പിച്ച പെൺകുട്ടികൾക്കാണ് ഇപ്പോൾ അവർക്കുള്ള ഫണ്ട് മുടങ്ങുന്നത്. ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് എത്തിയെങ്കിൽ എന്തുകൊണ്ട് അവരുടെ കയ്യിലേക്ക്, അവർ കഴിയുന്ന അഭയ കേന്ദ്രങ്ങളിലേക്ക് ആ ഫണ്ട് എത്തുന്നില്ല? കയ്യിൽ കിട്ടിയിട്ടല്ലേ കാര്യമുള്ളൂ.